Hi all, welcome back. ഇപ്പോൾ നമ്മളൊരു ഇവൻറ്റിന് പോയി ഒത്തിരി ഫോട്ടോസ് എടുത്തു. വരുന്ന വഴിക്ക് നമുക്ക് ചിലപ്പോൾ കുറേ സമയം ഉണ്ടായിരിക്കും. സോ ആ സമയത്ത് ഇരുന്നിട്ട് തന്നെ നമുക്ക് ക്യാമറയിൽ വെച്ച് തന്നെ നമുക്ക് StarRating കൊടുത്ത് നമുക്ക് വേണ്ട ഫോട്ടോസിനെ സോർട്ട് ചെയ്ത് വെക്കാം. ഇത് പോസ്റ്റ് പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ഒത്തിരി സമയം ലാഭിക്കും. സോ ആ സെറ്റിങ്സ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം.
ഇതിനു വേണ്ടി പ്ലേ ബാക്കിനകത്ത് സെലക്ഷൻ ഓർ മെമ്മോ എന്ന് പറയുന്ന ഓപ്ഷനകത്ത് ഇവിടെ റേറ്റിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. സോ ഫോർ എക്സാമ്പിൾ ഈ ഫോട്ടോൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഓഫ് എന്നാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡയൽ ബട്ടൻ്റെ ഈ സെൻറ്റർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഈ നാവിഗേഷൻ ബട്ടൺസ് വെച്ചിട്ട് 1 2 3 4 ഏത് സ്റ്റാർ വേണമെങ്കിൽ കൊടുക്കാം. നെക്സ്റ്റ് ഫോട്ടോ എടുക്കാം, അതിനും ഇതേപോലെ തന്നെ 2 സ്റ്റാറോ എന്ത് വേണമെങ്കിൽ കൊടുക്കാം. ഇങ്ങനെ നമുക്ക് സ്റ്റാർ ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുമായിരിക്കും. സോ അതിന് വേണ്ടി ഒരു ബെറ്റർ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ മെനുവിനകത്ത് പോവാം. മെനുവിനകത്ത് പോയിട്ട് സെറ്റപ്പിനകത്ത് ഓപ്പറേഷൻ കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷനകത്ത് ഈ മൂന്നാമത്തെ ഓപ്ഷൻ കസ്റ്റം കീ സെറ്റിങ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനകത്ത് പോയിട്ട് C1 എന്ന് പറയുന്ന ബട്ടണകത്ത് പ്ലേ ബാക്കിൻ്റെ ഇതിനകത്ത് സെലക്ഷൻ മെമ്മോ എന്ന് പറയുന്ന ഈ റേറ്റിംഗ് സെലക്ട് ചെയ്യാം. റേറ്റിംഗ് ഞാനിവിടെ ഒറ്റ സ്റ്റാർ മാത്രമാണ് സെലക്ട് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, ഞാൻ ഇവിടെ C1 press ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു സ്റ്റാർ വന്നു. അതേപോലെ വൺസ് അഗൈൻ പ്രസ് ചെയ്തെന്ന് വെച്ചാൽ ആ സ്റ്റാർ റിമൂവ് ആയി.